ഹായ് ഹലോ. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും മുഖത്ത് കളറ് ഒക്കെ കുറഞ്ഞവർ കാണും, അപ്പോൾ കളറൊക്കെ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുഖക്കുരു കൊണ്ട് നമ്മൾ കൈ കൊണ്ട് കുത്തിപ്പൊട്ടിച്ച കറുത്ത പാട് മാറാനും അതുപോലെ തന്നെ കരിമംഗല്യത്തിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി മുഖത്ത് രാവിലെയും വൈകിട്ടും ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുഖസൗന്ദര്യവും കറുത്ത പാടും ഒക്കെ മാറിക്കിട്ടും. നമ്മൾ ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഓവനിലോ വെയിലത്തോ വെച്ചോ ഉണക്കിയെടുക്കുക. അതിനുശേഷം ഒരു ചില്ല് കുപ്പിയിൽ ഒലിവ് ഓയിൽ ഒഴിച്ച് വെക്കുക. അതിനുശേഷം ഈ പൊടിച്ച് വെച്ച ക്യാരറ്റ് അതിലേക്കിട്ട് ഒരു ദിവസം മൊത്തം വെക്കുക. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റി സൂക്ഷിക്കുക. അതിനുശേഷം നമ്മൾ കറ്റാർവാഴപ്പോളയുടെ ജെല്ല് അതിലേക്കിട്ട് രാവിലെയും വൈകിട്ടും ഓരോ സ്പൂണ് മുഖത്ത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു മണിക്കൂറോ അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുഖത്തിൻ്റെ വ്യത്യാസം മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.